പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനുവരി 28-ന് KSC workers യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം പട്ടം വൈദ്യുതി ഭവനിലേക്ക് വൈദ്യുതി തൊഴിലാളികളുടെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ മാർച്ച് വിജയിപ്പിച്ചെടുക്കേണ്ടത് KSEBയിലെ മുഴുവൻ തൊഴിലാളികളുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം കേരളത്തിലെ മുഴുവൻ വൈദ്യുതി തൊഴിലാളികളും ഇന്ന് കൂടുതൽ സങ്കീർണമായ ജീവിതാവസ്ഥകളിലേക്ക് മാറുകയാണ്. ഈ പ്രതിഷേധ പരിപാടിയിൽ KSC workers union മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ ഡിമാൻഡുകളും വൈദ്യുതി തൊഴിലാളികളുടെ ജീവിതത്തിനെ നേരിട്ട് ബാധിക്കുന്ന ഡിമാൻഡുകൾ തന്നെയാണ്. ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഞങ്ങളല്ല ഇതൊന്നും ചെയ്തത്, നിങ്ങളാണ് ഇതെല്ലാം ചെയ്തത് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് KSEB ഓഫീസുകൾക്ക് മുൻപിൽ നിരവധി സമരനാടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും ഒരുപോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണം കിട്ടുമ്പോൾ തൊഴിലാളികൾക്കെതിരായി പ്രവർത്തിക്കുകയും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തൊഴിലാളികൾക്ക് അനുകൂലമെന്ന് തോന്നിക്കുന്ന വിധത്തിൽ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് ചില പരിപാടികൾ, ചില സമര നാടകങ്ങൾ നടത്തുക എന്നുള്ളത് ഒരു സവിശേഷ പരിപാടിയായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. നാലോ അഞ്ചോ ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സെക്ഷൻ ഓഫീസുകൾ കേരളത്തിലുണ്ട്. ഈ സെക്ഷൻ ഓഫീസുകളിൽ 12ഉം 13ഉം 15ഉം ലൈൻമാൻമാരുണ്ടായിരുന്ന കാലമുണ്ട്. ഓരോ വർഷവും ലൈൻമാൻമാരുടെയും വർക്കർമാരുടെയും ഓവർസിയർമാരുടെയും സബ് എഞ്ചിനീയർമാരുടെയും ഒക്കെ എണ്ണം വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി ഇപ്പോ നാലും അഞ്ചും ജീവനക്കാർ മാത്രമായിരിക്കുകയാണ് പല സ്ഥലങ്ങളിലും. പ്രൊമോഷനുകൾ യഥാസമയം നടക്കുന്നില്ല. അതിനൊക്കെ കാരണമായി പറയുക എപ്പോഴും കോടതി വ്യവഹാരങ്ങളെ സംബന്ധിച്ചായിരിക്കും. പക്ഷെ പലപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ ആ ജീവനക്കാരെ ബോർഡ് മാനേജ്മെന്റ് തന്നെ കോടതിയിലേക്ക് വലിച്ചിഴക്കുകയാണ്. നമ്മുടെ പല അനുഭവങ്ങളും നമുക്ക് അത് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി അവകാശമായിട്ടുള്ള DA അത് കിട്ടിയിട്ട് എത്ര നാളായി? ആ DAയും കൂടെ ചേർന്നതാണ് നമ്മുടെ സാലറി എന്ന് പറയുന്നത്. അതുപോലും തടഞ്ഞു വെക്കുക എന്ന് പറയുന്നത് വളരെ അന്യായമായിട്ടുള്ള കാര്യമാണ്. അത് ചോദിക്കാനുള്ള ആർജവം നമുക്കുണ്ടാകണം. അത് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇരുന്ന് എഴുതി പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുക എന്നുള്ളതല്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ സമരം തെരുവുകളിലേക്ക് വരേണ്ടതുണ്ട്. അത് അക്രമാസക്തമായ സമരം എന്നുള്ളതല്ല, ജനാധിപത്യപരമായ സമരങ്ങൾ തന്നെ പ്രത്യക്ഷത്തിലേക്ക് വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് അധികാരികളെ നമുക്കിത് ബോധ്യപ്പെടുത്താനാവൂ. അധികാരികളെ വേണ്ട വിധത്തിൽ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഈ അവകാശങ്ങൾ നേടിയെടുക്കാനാവൂ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അധികാരികൾക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് പ്രതിഷേധത്തിലൂടെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പ്രതിഷേധ മാർച്ചിൽ KSC workers union മുന്നോട്ട് വയ്ക്കുന്ന വളരെ സുപ്രധാനമായ മറ്റൊരു ഡിമാൻഡ് മുഴുവൻ ഒഴിവുകളും നികത്തണമെന്നുള്ളതാണ്. ഒഴിവുകൾ 912 അല്ല, ഒഴിവുകൾ 5000-ന് മേലെയാണ്. ആ മുഴുവൻ ഒഴിവുകളും PSCക്ക് റിപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം 800ഓളം കരാർ തൊഴിലാളികളുടെ ഒരു ലിസ്റ്റ്, അത് PSC അംഗീകരിച്ചിട്ടുള്ള ലിസ്റ്റ് ബോർഡ് മാനേജ്മെന്റിന്റെ കൈവശമുണ്ട്. അതിൽ നിന്ന് നിയമനം നടത്തണം. അവരെ മുഴുവൻ ആളുകളെയും നിയമിക്കണം. അങ്ങനെയാണ് ജീവനക്കാരുടെ എണ്ണത്തിന്റെ ഷോർട്ടേജ് അത് പരിഹരിക്കാൻ പറ്റുക. ഇത് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമല്ല. അതുകൊണ്ട് ഈ മാർച്ചിലെ ഒരു സുപ്രധാനമായ ഡിമാൻഡാണ് മുഴുവൻ ഒഴിവുകളും നികത്തുക, ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കുക, നാട്ടുകാരെ കൊണ്ട് തൊഴിലാളികളെ തല്ലുകൊള്ളിക്കുന്ന ഏർപ്പാട് മാനേജ്മെന്റ് നിർത്തണം. അത് പരിഹരിക്കാൻ മാനേജ്മെന്റ് വിചാരിച്ചാലേ കഴിയൂ. മറ്റ് സൂത്രപ്പണികൾ കൊണ്ടൊന്നും തന്നെ ആ വിഷയം പരിഹരിക്കാനാവില്ല. തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത്, ആവശ്യത്തിന് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അതേസമയം തന്നെ ജീവനക്കാരില്ലാത്തത് കൊണ്ട് കരാറടിസ്ഥാനത്തിൽ അത് സ്വന്തക്കാരെയും ബന്ധുക്കളെയും പാർട്ടി അനുഭാവികളെയും ഒക്കെ അവരവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളെയൊക്കെ ജീവനക്കാരായി പല സെക്ഷൻ ഓഫീസുകളിൽ നിയമിക്കുകയാണ്. കേരളത്തിലെ സെക്ഷൻ ഓഫീസുകൾ പല ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നവയാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കണ്ണൂർ ജില്ലയിലെ കേളകം പോലുള്ള കിഴക്കൻ മേഖലകളിൽ മലയോര പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ 6000 രൂപയ്ക്കും 7000 രൂപയ്ക്കുമൊക്കെ ഒരു മാസം പെട്രോൾ അടിക്കേണ്ടി വരികയാണ്. അത് ബ്രേക്ക് ഡൗൺ വിങ്ങിലും റവന്യൂ വിങ്ങിലുമൊക്കെ പ്രവർത്തിക്കുന്ന ലൈൻമാൻമാരും വർക്കർമാരുടെയും അവസ്ഥ ഇതാണ്. പക്ഷെ എത്ര രൂപയാണ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് സൈക്കിൾ അലവൻസ് എന്നുള്ള നിലയ്ക്ക് തരുന്നത്? ബാക്കി പണം മുഴുവൻ ശമ്പളത്തിൽ നിന്ന് എടുത്ത് ചെലവാക്കുകയാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക്, മാതാപിതാക്കൾക്ക്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യത്തിന്, അല്ലെങ്കിൽ നമ്മുടെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തേണ്ടുന്ന പണം സെക്ഷൻ ഓഫീസിലെ ബ്രേക്ക് ഡൗൺ ജോലികൾക്ക് അല്ലെങ്കിൽ റവന്യൂ ജോലികൾക്ക് ഓടിക്കുന്ന വണ്ടികളിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി നമ്മൾ ചെലവാക്കുകയാണ് 6000-ഉം 7000-ഉം രൂപ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എല്ലാ സെക്ഷൻ ഓഫീസുകളിലും ഇലക്ട്രിക് സ്കൂട്ടറുകൾ അനുവദിക്കണം. ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് 5000-ഉം 6000-ഉം 7000-ഉം രൂപ പെട്രോൾ അടിച്ച് ഇനിയും ബ്രേക്ക് ഡൗൺ ജോലികളോ റവന്യൂ ജോലികളോ ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അത്രയ്ക്ക് പരിതാപകരമാണ് ജീവനക്കാരന്റെ അവസ്ഥ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കാവുന്ന ഡിമാൻഡുകളിൽ ഒന്നാണത്. പുതിയ ശമ്പള പരിഷ്കരണ ചർച്ചകൾ ആരംഭിക്കേണ്ട ഒരു സമയമാണിത്. ആ സമയത്താണ് ചില സംഘടനകൾ പഴയ ശമ്പള പരിഷ്കരണത്തിന്റെ എഗ്രിമെന്റ് അത് ഗവൺമെന്റ് അംഗീകരിക്കണം എന്നുള്ള വളരെ തെറ്റായിട്ടുള്ള ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ട്രേഡ് യൂണിയനുകളും മാനേജ്മെന്റും ചേർന്ന് കരാർ ഒപ്പിട്ടിട്ടുള്ള ഒരു എഗ്രിമെന്റ് അത് ഇപ്പോ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? പുതിയ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് ആലോചിക്കാനേ പാടില്ല എന്നുള്ള ഒരു അർത്ഥം ആ വരികൾക്കിടയിലുണ്ട് എന്ന് തൊഴിലാളികൾ തിരിച്ചറിയണം.
അതുകൊണ്ട് KSE workers union ആവശ്യപ്പെട്ടിട്ടുള്ളത് പഴയ കരാർ അംഗീകരിക്കുക എന്നുള്ളതല്ല, പഴയ കരാർ അനുസരിച്ചുള്ള ശമ്പളമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുതിയ ശമ്പള പരിഷ്കരണ ചർച്ചകൾ ആരംഭിക്കണം എന്നുള്ള ഡിമാൻഡ് KSE workers union വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. NPS പിൻവലിക്കുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ NPSനെ പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോ NPS ആണ് പരിപൂർണമായും എല്ലാ രംഗത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ NPSൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള, NPS മാറ്റാനുള്ള യാതൊരു ഉദ്ദേശവും ഭരണാധികാരികൾക്ക് ഇല്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. സമരം ചെയ്യുന്ന ആളുകൾക്കെതിരെ ഭരണകക്ഷി യൂണിയനുകളിലെ ആളുകൾ കഴിഞ്ഞ ദിവസം സമരം നടത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുകൊണ്ട് KSEBയിലെ മുഴുവൻ തൊഴിലാളികളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ സെക്ഷൻ ഓഫീസുകളിലും KSE workers യൂണിയന്റെ യൂണിറ്റുകൾ ആരംഭിക്കുക. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന് പറയുന്നത് കൃത്യമായ ഡിമാൻഡുകളും കൃത്യമായ ലീഡർഷിപ്പുമുള്ള സംഘടനയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഈ സംഘടന സ്ഥാപിച്ചെടുക്കാതെ KSEBയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനാവില്ല. കാരണം ഭരണകക്ഷിയിൽപ്പെട്ട യൂണിയനുകൾ അവർക്ക് ഭരണം കിട്ടുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ നേതൃത്വത്തോടൊപ്പം, ആ നേതൃത്വം പറയുന്ന എന്താണോ അതോടൊപ്പം നിൽക്കുക എന്നുള്ളത് അവരുടെ ഒരു കടമയായി മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഗതികേടാണ് അവരുടെ. ആ ഗതികേടിനോടൊപ്പം അതിനോടൊപ്പം തൊഴിലാളികൾ പോകരുത്. മറിച്ച് പ്രതിപക്ഷ സ്വഭാവമുള്ള, പുരോഗമന സ്വഭാവമുള്ള, തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുമെന്ന് ഉറപ്പുള്ള സംഘടനകളിൽ ചേരുക, ആ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാവുക എന്നുള്ളതാണ് എല്ലാ വൈദ്യുതി തൊഴിലാളികളുടെയും ഉത്തരവാദിത്വം. ജനുവരി 28-ന് നടക്കുന്ന വൈദ്യുതി ഭവൻ മാർച്ച് അതുകൊണ്ട് മുഴുവൻ തൊഴിലാളികളുടെയും മാർച്ചാണ്. ഈ പരിപാടിയിൽ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കണം. ഈ പരിപാടി വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നിങ്ങളെല്ലാവരും ചേർന്ന് നൽകണം എന്ന് KSE workers യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.